പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് നടത്തിയ സൈനിങ്ങുകളിൽ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയുടെ സൈനിങ്. നോവയുടെ സൈനിങ്ങിൽ ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം. പല മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് ഗോൾ വഴങ്ങി പുറകിൽ പോകുമ്പോഴും ഗോൾ അടിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ തിരികെ കൊണ്ടുവരുന്ന ഒരു കാഴ്ച പല മത്സരങ്ങളിലും നോവ സദോയി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പല മത്സരങ്ങളിലും രക്ഷകനായി അവതരിക്കാനും നോവ സദോയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു അപ്ഡേറ്റ് ആണ് KL നൗവിന്റെ എഡിറ്ററായ ആശിഷ് നേഗി ഇപ്പോൾ നിലവിൽ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ നോവ സദോയ്ക്ക് ഒരു ISL club ഒരു വമ്പൻ ഓഫർ കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവയ്ക്കുന്ന അപ്ഡേറ്റ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയ്ക്ക് ഇപ്പോൾ ഒരു ISL club ഒരു വമ്പൻ ഓഫർ കൊടുത്തു എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആ ISL ക്ലബിന്റെ പേരൊന്നും വെളിപ്പെടുത്താൻ ഇപ്പോൾ ആശിഷ് നേഗി തയ്യാറായിട്ടില്ല. എന്നാൽ മികച്ചൊരു ഓഫർ തന്നെയാണ് ഇപ്പോൾ താരത്തിന് ഇപ്പോൾ ഒരു ISL club നൽകിയിരിക്കുന്നതെന്നാണ് ആശിഷ് നേഗി നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആ ക്ലബ്ബ് ഏതാണെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങൾ തന്നെ അറിയാൻ സാധിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ 3 വിദേശ താരങ്ങൾ പുറത്തു പോകുമെന്നാണ്. അതിൽ പെപ്രയും അതുപോലെ തന്നെ മിലോസും എന്തായാലും പുറത്തു പോകും. ആ മൂന്നാമത്തെ താരം നോവ സദോയി ആയിരിക്കുമെന്നതാണ് ഇനി നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ നോവ സദോയ്ക്ക് ഒരു വമ്പൻ ഓഫറാണ് ഇപ്പോൾ ഒരു ISL club കൊടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇനിയും ഒരു സീസണിൽ കൂടി അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. എന്ത് തീരുമാനമായിരിക്കും നോവ എടുക്കുക എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം.